ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആദ്യത്തേത് സെഡ് മാർട്ടിന്റെ കേരളത്തിലെ ഓഫീസുകളിലേക്ക് വീണ്ടും നിയമനം നടത്തുന്നു. ഒഴിവുകൾ data entry, billing, cashier, office staff, office assistant, administrator, warehouse section, stock attender, sales എന്നീ തുടങ്ങിയ നിരവധി സെക്ഷനുകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ലൊരു അവസരമാണ്, കോൺടാക്ട് ചെയ്തോളൂ. ശമ്പളം 18,500 മുതൽ 38,500 രൂപ വരെയാണ്. യോഗ്യത SSLC അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ എന്നീ യോഗ്യതയുള്ളവർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 26 വയസ്സാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ളവർക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9947221375. ജോലികൾ ആവശ്യമുള്ള നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വേക്കൻസി ഗവൺമെന്റ് രജിസ്റ്റേർഡ് കമ്പനിയിൽ പാർട്ട് ടൈം ആയിട്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുവാൻ 25 ലേഡി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 28,000 രൂപ വരെയാണ്. പ്രായം 20 മുതൽ 40 വയസ്സ് വരെ. സ്റ്റുഡൻസ്, ഹൗസ് വൈഫ്, എംപ്ലോയീസ് എന്നിവർക്ക് മുൻഗണന. സൗജന്യ ട്രെയിനിങ്ങും നൽകുന്നതാണ്. താല്പര്യമുള്ളവർ രജിസ്ട്രേഷൻ ചെയ്യുവാനായിട്ട് വിളിക്കേണ്ട നമ്പർ 8089157269. ഫ്രീ രജിസ്ട്രേഷനാണ്. സിൻഷ PK ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്ത് ഒരു ആശുപത്രിയുടെ പുതിയ ബ്ലോക്കിലേക്ക് സെക്യൂരിറ്റി ജോലിക്കായിട്ട് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. സ്ത്രീകൾക്ക് 45 വയസ്സ് വരെ 160 സെന്റിമീറ്റർ ഉയരം, പുരുഷന്മാർക്ക് 50 വയസ്സ് വരെ 163 സെന്റിമീറ്റർ ഉയരം. ശമ്പളം 20,000 രൂപ മുതലാണ്. ESI ആനുകൂല്യമുണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9446821802. പാലക്കാട് ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കാണ്. ശമ്പളം 13,000 മുതൽ 15,000 രൂപ വരെ. യോഗ്യത BCom മുതലാണ്. വിളിക്കുക 9946799913. അടുത്തത് ആലപ്പുഴ ചെങ്ങന്നൂർ സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 1000 രൂപ ദിവസം. ഫുഡ് താമസമുണ്ടായിരിക്കും. വിളിക്കുക 9605055552. നല്ല വിദ്യാഭ്യാസമുള്ളവർക്കുമുള്ള ജോലികൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ വീഡിയോയും മുഴുവനായിട്ടും കാണുക. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 40 ഒഴിവുണ്ട്. കൊച്ചി, ബാംഗ്ലൂർ, ഡൽഹി, ഖാസിയാബാദ്, വിശാഖപട്ടണം, ഇൻദോർ, മുംബൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ആദ്യത്തേത് സീനിയർ സോഫ്റ്റ്വെയർ ട്രെയിനി, ഒഴിവ് 15. ശമ്പളം 35,000 മുതൽ 45,000 രൂപ മുതൽ. യോഗ്യത MCA അല്ലെങ്കിൽ MSc computer science. പ്രായം 28 വയസ്സ് കവിയരുത്. അടുത്തത് ജൂനിയർ സോഫ്റ്റ്വെയർ ട്രെയിനി, ഒഴിവ് 15. ശമ്പളം 25,000 മുതൽ 31,000 രൂപ വരെ. യോഗ്യത BCA അല്ലെങ്കിൽ BSc computer science അല്ലെങ്കിൽ IT. പ്രായം 26 വയസ്സ് കവിയരുത്.
അടുത്ത പോസ്റ്റ് സോഫ്റ്റ്വെയർ പ്രൊഫഷണൽ ആണ്. ഒഴിവ് 10, ശമ്പളം 60,000 രൂപ. യോഗ്യത BE അല്ലെങ്കിൽ BTech. അതിന്റെ ഡീറ്റെയിൽസ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും പാസ്സായാൽ മതിയാവും. കൊടുത്തിരിക്കുന്ന അനുസരിച്ച് നിങ്ങൾ നോക്കുക. 5 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ഈ പോസ്റ്റിന് ചോദിച്ചിട്ടുള്ളത്. പ്രായം 40 വയസ്സ് കവിയരുത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. വിശദ വിവരങ്ങൾ അപേക്ഷിക്കുന്നതിനുമായിട്ട് ഈ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി സന്ദർശിക്കുക. അതിലെല്ലാ ഡീറ്റെയിൽസും വായിച്ചു നോക്കുക. അവസാന തീയതി വരുന്നത് ജൂൺ 30 ആണ്. അടുത്തത് പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ജോലി. മുൻപരിചയം വേണ്ട. 20 മുതൽ 50 വയസ്സ് വരെ ഉള്ളവർക്കാണ്. ഗവൺമെന്റ് രജിസ്റ്റേർഡ് കമ്പനിയിൽ വർക്ക് ചെയ്യുവാനായിട്ട് വനിതകൾക്ക് അവസരം. വീട്ടിലിരുന്ന് 2 മണിക്കൂർ ഓൺലൈൻ വർക്ക് ചെയ്യുവാനാണ്. പലരും ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണ് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുവാനുള്ളത്. അത് നിങ്ങൾക്ക് ഇത് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ജൂൺ മാസത്തിലേക്കാണ് 35 ലേഡി സ്റ്റാഫുകളെ ആവശ്യമുള്ളത്. ഫ്രീ രജിസ്ട്രേഷനാണ്. ഹൗസ് വൈഫ്, എംപ്ലോയീസ് തുടങ്ങിയവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. 8089157269 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അവർ നിങ്ങൾക്ക് വേണ്ട വിശദ വിവരങ്ങൾ തരുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.